அறுபது பழனி அடுத்தது அடுத்தது இருபது வெட்டி ஒரே ரூபா இருபது வெட்டி ஒரே ரூபாய் அதே நூறு இருபது வெட்டி ஒரே ரூபா அதே நூறு நூறு இருநூறு ஐம்பது

മുത് കുടി കാ മു തക്കാളി ഇല്ലേ ഇവളതാ മാറ്റിക്കാ മുറിയാച്ചിപത് എഴുപത് എഴുന്നൂറ്റി എഴുപത് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് എഴുപത്തി അഞ്ച് എഴുന്നൂറ്റി എൺപത് എഴുത്തി എൺപത് ഇരുനൂറ്റി എൺപത് രൂപ അപ്പിയേ കേ 아 a p 티 k t